Boche Gold and Diamonds. Buy now, pay later.
മാലിന്യ സംസ്കരണത്തിൽ ബോധവൽക്കരണ സന്ദേശത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഷൊർണൂർ നഗരസഭയിൽ ഈ ബോധവൽക്കരണ സന്ദേശം മനോഹരമായ ചിത്രങ്ങൾ വരച്ച് പ്രചരിപ്പിക്കുന്നതും ശുചീകരണ തൊഴിലാളികളായ ചിത്രകാരന്മാരാണ്. ബിജു ജോസും ആനന്ദും ഇപ്പോൾ ശുചീകരണ തൊഴിലാളികൾക്കിടയിലെ ആർട്ടിസ്റ്റുകളാണ്.
നഗരസഭ ക്ലീൻ സിറ്റിയാക്കുന്നതിൽ ബിജു ജോസിന്റെയും ആനന്ദിന്റെയും പങ്ക് ചെറുതല്ല. അതോടൊപ്പം തന്നെ ബോധവൽക്കരണ സന്ദേശങ്ങൾ എത്തിക്കുന്നതിനും ഇവരുടെ ഇടപെടലാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നഗരത്തിന്റെ ഏതു കോണിലും കാണാം ഇവരുടെ കലാവൈഭവം. കല്ലിലും പുല്ലിലും മരത്തിലും ചുവരുകളിലും എന്നുവേണ്ട പൊതു ഇടങ്ങളിലെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട് ശുചിത്വം കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം. പൊതുവാൾ ജംഗ്ഷനിൽ പി ഡബ്ല്യു ഡി ഓഫീസിന്റെ മതിലിൽ കഥകളിയും തിറയും കുതിരക്കളിയുമെല്ലാം അതിമനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്, പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളുടെ കഴിവോടെ തന്നെ. മാത്രമല്ല, ഇവർ വരച്ച ചിത്രങ്ങളും എഴുത്തുകളും നഗരസഭയുടെ മതിലിലും മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ചുവരുകളിലുമെല്ലാം ശുചിത്വ സന്ദേശവാഹകരാണ്. നഗരസഭ ആരോഗ്യ വിഭാഗവും സെക്രട്ടറിയും നൽകിയ നിർദ്ദേശത്തിൽ തുടങ്ങിയ ഈ പ്രവർത്തികളിപ്പോൾ നഗരത്തിലെ എല്ലായിടത്തുമായി. ജോലിക്കിടെ നൽകുന്ന സന്തോഷത്തെക്കാളേറെ കലാകാരനെന്ന അംഗീകാരവും ഇപ്പോൾ ബിജുവിനും ആനന്ദിനുമുണ്ട്.
ഞങ്ങളാദ്യം ചിത്രമൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ ജോലിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ മുനിസിപ്പാലിറ്റി മുമ്പിലൊക്കെ ഞങ്ങൾ ചിത്രങ്ങൾ ആദ്യം വരച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. അപ്പോൾ ഈ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഈ മതിൽ മുനിസിപ്പാലിറ്റി ചോദിച്ചിട്ട് അപ്പോൾ അതിൽ വരയ്ക്കാനുള്ള സമ്മതം ഇതാക്കിയിരുന്നു. അപ്പോൾ പിന്നെ ഈ നല്ല നല്ല ഷോ ഉള്ള ഒരു മതിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വരയ്ക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെറുപ്പം തൊട്ട് ചിത്രം വരയ്ക്കുന്ന ആൾക്കാരാണ്, പഠിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ചിത്രം വരയ്ക്കുന്ന ആൾക്കാരാണ് ചെറുപ്പം തൊട്ടിട്ട്.
പെയിന്റ് വാങ്ങി നൽകിയത് മാത്രമാണ് നഗരസഭ ചെയ്തതെന്നും ആശയങ്ങളും പ്രവൃത്തികളും പൂർണ്ണമായും ഇവരുടേതാണെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞു.
സ്വച്ഛ സർവേഷൻ്റെയും ശുചിത്വ മിഷൻ്റെ ഒക്കെ സന്ദേശങ്ങൾ നമുക്ക് മതിലുകളിലും പൊതുസ്ഥലങ്ങളിലും ഒക്കെ എഴുതുകയും ചിത്രകലയിലൂടെ പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടത് അനിവാര്യതയായിരുന്നു. ആ സമയത്താണ് നമ്മൾ തൃശ്ശൂർ ലളിതകലാ അക്കാദമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിത്രങ്ങളെക്കുറിച്ച് ഇത് വരയ്ക്കുന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ വളരെ നഗരസഭയ്ക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് ഒരു റേറ്റാണ് പലപ്പോഴും നമുക്ക് അവരിൽ നിന്ന് ലഭ്യമായത്. നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഒരു റേറ്റ് അല്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പറഞ്ഞു, നമ്മുടെ നഗരസഭയിലെ കണ്ടിജന്റ് തൊഴിലാളികൾക്കിടയിൽ കലാകാരന്മാരുണ്ട്, എഴുതുന്ന ആളുകളുണ്ട്, വരയ്ക്കുന്ന ആളുകളുണ്ട്. ഒരു പരീക്ഷണ ആർത്ഥമാണ് കുറച്ച് പെയിന്റ് മേടിച്ച് ഒരു ബ്രഷുമായിട്ട് അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയായിരുന്നു.
അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഈ കാണുന്ന വർണ്ണ മനോഹരമായ നമ്മൾ ആരെയും അതിശയിപ്പിക്കുന്ന ചിത്രങ്ങളാണ് അവർ ഈ ഷൊർണൂരിൻ്റെ മതിലുകളിലും മരങ്ങളിലും കല്ലുകളിലും ഒക്കെ പെയിൻറ്റ് ചെയ്ത് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മരങ്ങൾ പോലും നിങ്ങളോട് സംസാരിക്കുന്നത് മാലിന്യ സംസ്കരണത്തെക്കുറിച്ചായിരിക്കും. നമ്മളൊരു ആശയം പറഞ്ഞാൽ മതി, അതിനെ എങ്ങനെ വരകളിലൂടെയും എഴുത്തുകളിലൂടെയും ഗംഭീരമാക്കണമെന്ന് ആ കലാകാരന്മാർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജോലി സമയം ശരിക്കും രാവിലെ മുതൽ ഉച്ചവരെ ഏഴ് ടു പന്ത്രണ്ട് സമയമാണ്. അവർ ഓവർ ടൈം പകലും രാത്രിയും എന്നില്ലാതെ ഷൊർണൂരിനെ മനോഹരമാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ബിജു ജോസ്, ആനന്ദൻ എന്നിങ്ങനെ രണ്ടുപേരാണ് പ്രധാനമായിട്ടും ഈ ചിത്രങ്ങൾ ചെയ്യാറുള്ളത്. പിന്നെ അവരോടൊപ്പം സഹായിക്കാൻ സുഭാഷ്, സുനിൽ, അതുപോലെ ജലീൽ, സുരേഷ് തുടങ്ങിയ ആളുകൾ കൂടിയാണ് ഈ നിറങ്ങൾ പകർന്നു നൽകിയിട്ടുള്ളത്.
ശുചിത്വ സന്ദേശത്തെക്കുറിച്ചാണ് ഇവരുടെ ചിത്രങ്ങളേറെയും. അതിൽ വള്ളുവനാടൻ കലകളെയും പാരമ്പര്യ കലകളെയും ചേർത്ത് വരച്ചിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.